ബ്രേക്ക് തകരാറിനെ തുടർന്ന് മെമു ട്രെയിൻ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ 15 മിനിറ്റോളം പിടിച്ചിട്ടു. തകരാറുകൾ പരിശോധിച്ചതിനു ശേഷം യാത്ര തുടർന്നു. വ്യാഴാഴ്ച രാവിലെ ഷൊർണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന 66319 നമ്പർ മെമു തീവണ്ടിയാണ് പുലർച്ചെ 4:42-ന് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് തീവണ്ടി എടുക്കാൻ ശ്രമിച്ചപ്പോൾ ബ്രേക്കിന് ചെറിയ തോതിൽ തകരാറുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ലോക്കോ പൈലറ്റും വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റാഫും തീവണ്ടി പരിശോധിച്ചു. തുടർന്ന് തകരാറുകൾ പരിഹരിച്ചതിനു ശേഷം പുലർച്ചെ 5 മണിക്ക് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പുറപ്പെട്ടു. ഇതിനിടയിൽ മറ്റൊരു എക്സ്പ്രസ് ട്രെയിൻ കടന്നു പോവാൻ വേണ്ടി കാത്തുനിന്നതിന് ശേഷമാണ് യാത്ര തിരിച്ചത്. VCV news, Vallathol.
Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.